ഹലോ എവ്രി വൺ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 4-5 മാസത്തിന് ശേഷമാണ് കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ലോങ് വീഡിയോസൊക്കെ കാണാതായപ്പോൾ തൊട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട് കേട്ടോ, ഇപ്പോൾ എന്താ ലോങ് വീഡിയോസ് ചെയ്യാത്തേന്ന്. ഒന്നാമത്തെ കാര്യം സമയക്കുറവാണ്, രണ്ടാമതായിട്ട് നല്ല മടി. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരാഗ്രഹം ഒരു ലോങ് വീഡിയോ ചെയ്താലോ എന്ന്. അതുകൊണ്ട് വീഡിയോ എടുത്താണ്. നാളെയാണെങ്കിൽ എക്സാം കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഈ വീഡിയോ എത്രത്തോളം പോകുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും മാക്സിമം നോക്കാവേ. എല്ലായിടത്തും നല്ല മഴ തന്നെയായിരിക്കുമല്ലോ, ഇവിടെയും നല്ല മഴയാണ് കേട്ടോ. ഇടയ്ക്ക് ഒരു 5 മിനിറ്റൊക്കെ മാറി നിൽക്കും കേട്ടോ മഴ. അന്നേരമാണ് നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊക്കെ മിക്കതും ചെയ്യാറേ. പൂക്കളൊക്കെ കുറേ ചീഞ്ഞും നശിച്ചുമൊക്കെ പോയി കേട്ടോ ചെടികൾ. നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കാരണം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേ നല്ല മഴയാണ്. അതുകൊണ്ട് ചെടിയുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. നമ്മൾ കയ്യാല കെട്ടിയതിൻ്റെ താഴെയായിട്ട് കുറേ മല്ലികപ്പൂ ഇതുപോലെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ചെണ്ടുമല്ലിയാണേ. ഓണത്തിൻ്റെ ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും നിറച്ച് പൂ പിടിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. അന്നേരം പൂവ് അന്വേഷിച്ച് വേറെ എങ്ങോട്ടും പോകണ്ടല്ലോ. നമ്മൾ മുറ്റത്ത് പിടിപ്പിച്ചിരിക്കുന്ന പൂക്കളൊന്നും എന്തായാലും പിച്ചാൻ പോകുന്നില്ല പൂക്കൾ വിടാൻ വേണ്ടി. പണ്ട് തൊട്ടേ അങ്ങനെയാണ് കേട്ടോ. എത്രത്തോളം പൂക്കളുണ്ടെങ്കിലും നമ്മളതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയല്ലേ നട്ടു വളർത്തുന്നത്. അതുകൊണ്ട് നമ്മൾ പൂക്കൾ വിടാനൊന്നും വീട്ടിൽ നിന്ന് പൂ പിച്ചാറേ ഇല്ല. പിന്നെ തൊടിയിൽ കൂടെയും റോട്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടുപൂക്കളൊക്കെ കാണും കേട്ടോ. പിന്നെ കളം തയ്ക്കാൻ വേണ്ടി കുറേ കളറുള്ള ഇലകളൊക്കെ അരിഞ്ഞങ്ങിടും. കയ്യാലേൻ്റെ അകത്ത് കൂടെ ഒരു ഡാലിയയുടെ തൈയാണ് കേട്ടോ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്തെ ഇതിൽ നിറച്ച് കീഴാർനെല്ലി നിൽക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ചെറുപ്പത്തിലേ തലയിൽ താരനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതരച്ച് ഇതിൻ്റെ നീര് തേക്കുമായിരുന്നു കേട്ടോ. പിന്നെ തലമുടി സംബന്ധമായിട്ടുള്ള പല പ്രശ്നത്തിനും ഇത് നല്ലൊരു മരുന്നാണേ. ഇന്നലത്തെ അപേക്ഷിച്ച് മഴയ്ക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഉഷാറൊക്കെ ഉണ്ട്. രാവിലെ തന്നെ കണ്ടോ അമ്മച്ചി ഭയങ്കര തിരക്ക് പിടിച്ച ജോലിയിലാണ്. അമ്മച്ചിയാണെങ്കിൽ ഗ്യാസൊന്നും യൂസ് ചെയ്യത്തില്ല, സാധാ വിറകടുപ്പിലാണ് എന്തും ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. ഗ്യാസൊന്നും ഉപയോഗിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണേ. അതുകൊണ്ട് തന്നെ ഏത് മഴക്കാലമൊക്കെ ആണെങ്കിലും വിറകൊക്കെ കത്തിച്ച് ചൂടൊക്കെ കാഞ്ഞിരിക്കുന്നതാണ് കേട്ടോ അമ്മച്ചി. നമ്മുടെ ഇതിലെ ഈ ഭിത്തിയെ കൂടെ നിറച്ച് ഇതുപോലെ ഒരു നീല കളറിലുള്ള പൂവുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ 1-2 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പേര്. ഈ പേരൊന്നും അറിയത്തില്ല, പക്ഷേ നിറച്ചുണ്ടാവും കേട്ടോ, നല്ല രസമാണ് കാണാൻ. എന്തായാലും മഴത്തോർച്ചയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറ്റം അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു വണ്ടി അവിടെ മുറ്റത്ത് നടുമുറ്റത്തിരിക്കുകയായിരുന്നേ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാനത് മാറ്റി വെച്ചപ്പോൾ എൻ്റെ പിന്നാലെ എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ, എന്തിനാ മാറ്റി വെച്ചതെന്ന് ചോദിച്ച്. ആരെങ്കിലും മുറ്റത്തിറങ്ങുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചെരുപ്പ് എടുത്തിട്ട് ഇറങ്ങും കേട്ടോ. തുടക്കത്തിലൊന്നും ചെരുപ്പിടില്ലായിരുന്നു കേട്ടോ, ഏത് ചപ്പിളിയാണെങ്കിലും അതിൽ കൂടെ നടക്കുമായിരുന്നേ. ഇപ്പം പിന്നെ അതിലൊക്കെ ഒരു മാറ്റമുണ്ട്, ചെരുപ്പൊക്കെ ഇടും. പിന്നെ കുസൃതിക്ക് യാതൊരു കുറവുമില്ല കേട്ടോ. ഓരോ ദിവസം ചെല്ലുന്തോറും അത് കൂടി കൂടി വരുവാണേ. മുറ്റത്താണെങ്കിൽ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ തൂത്ത് വാരാൻ വേണ്ടി. ഞാനാണെങ്കിൽ ഈ കരിയില മാത്രമേ തൂക്കുന്നുള്ളൂ. ചെടിയുടെ ഇടയിൽ കൂടെയൊക്കെ ആണെങ്കിൽ നിറച്ച് ചപ്പും ചവറും എല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ ഒരു നിത്യകല്യാണി ഇങ്ങനെ പറിച്ചിട്ടേക്കുന്ന കണ്ടപ്പോൾ അമ്മയെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. അമ്മ അത് നട്ടുപിടിപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഏതൊരു വെറൈറ്റി കളറാണെന്നൊക്കെയാണ് പറഞ്ഞത്. ചെടിയുടെ ഇടയിൽ കൂടെയൊക്കെയാണെങ്കിൽ നിറയെ ചപ്പും ചവറും ചെടിയുടെ ഇലയും പൂക്കളൊക്കെ വാടിച്ച് കഴിഞ്ഞിങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ ആവുന്നതിന് മുമ്പേ മുറ്റത്ത് പുല്ല് പറിക്കലും കാര്യങ്ങളും വെട്ടി ഒതുക്കലും എല്ലാം ഉണ്ടാകും. അന്നേരം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചെടിയുടെയൊക്കെ ഇലകൾ താഴെ വീണ് ചീഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു വളമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് നീക്കം ചെയ്യാറൊന്നുമില്ല. പിന്നെ ഈ മഴ കാരണം എന്തെങ്കിലും ചെയ്യാൻ പറ്റണ്ടേ? എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഗാർഡൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഈ ചപ്പും ചവറൊക്കെ നമ്മൾ തൂത്തുവാരി കൂട്ടിയാൽ പിന്നെ തൊട്ടപ്പുറത്തായിട്ട് ഇഞ്ചി നട്ടിട്ടുണ്ട്, അതിൻ്റെ മേളിലാണ് കൊണ്ടിടാറേ. നല്ല വളമല്ലേ ഇഞ്ചിക്ക്. ഇഞ്ചിക്കൊക്കെ ആണെങ്കിലും നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇതൊക്കെ തന്നെ പ്രധാനപ്പെട്ട വളം. പിന്നെ ഇവിടുത്തെ കാന്താരിമുളകൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സീസൺ അല്ലാന്ന് തോന്നുന്നു. ഓരോന്നിനും ഓരോന്നിൻ്റേതായ സമയമുണ്ടല്ലോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അച്ഛന് ജോലിയൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ രാവിലെ കടയ്ക്കൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി ഇപ്പോൾ ദാ മോട്ടർ ഇടാൻ വേണ്ടി പോയേക്കുവാണേ, വെള്ളമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടേ. എല്ലാവരും ഓരോ വഴിക്ക് ഓരോ ആൾക്കാരുടെ പരിപാടിയിലാണ് കേട്ടോ. അമ്മയാണെങ്കിൽ അടുക്കളയിൽ വൻപ പാചകമാണേ. ഇന്ന് കാപ്പിക്ക് ഇടിയപ്പവും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുന്ന തിരക്കിലാണ്. അച്ഛൻ വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് നേരത്തും കാലത്തുമൊക്കെ ഭക്ഷണം വേണേ. അപ്പോൾ അമ്മ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഞാനാണ് ഇന്ന് മുറ്റമടിക്കലിൻ്റെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അമ്മ തന്നെയായിരിക്കും. ഞാനും രാവിലെ ആകുമ്പോൾ പോകുമല്ലോ. റോസാപ്പൂക്കൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ടേ. ഇപ്പോൾ റോസാപ്പൂവിൻ്റെ സമയമാണെന്ന് തോന്നുന്നു, നിറയെ മുട്ടിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതാ തോട്ടവാഴ കുറച്ചമ്മ വെട്ടിക്കളഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചു കേട്ടോ എന്തിനാ വെട്ടിക്കളഞ്ഞത്. അപ്പം അമ്മ പറഞ്ഞു എന്തോ ഒരു പൂപ്പൽ രോഗമുണ്ട്, അതുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ തെച്ചിയും ശംഖുപുഷ്പവും ഒന്നും അങ്ങോട്ട് നന്നായിട്ട് വളരുന്നില്ല കേട്ടോ. തെച്ചിയിലൊന്നും പൂവിടുന്നേ ഉണ്ടായിരുന്നില്ല. തെച്ചിയിലോട്ടും കൂടെ ആ ഒരു പൂപ്പൽ രോഗം പടർന്നു കേട്ടോ. അപ്പോൾ അമ്മ ആ ഒരു തണ്ട് വെട്ടിക്കളഞ്ഞു കേട്ടോ. എന്നിട്ട് എന്നോട് ദൂരെ മാറി എവിടെയെങ്കിലും കൊണ്ടിടാൻ വേണ്ടി പറയുകയാണേ. എന്നാ പറ്റിയതാണെന്ന് അറിയത്തില്ല, മൊത്തത്തിൽ ഒരു പൂപ്പലാണ് കേട്ടോ. അതുകൊണ്ട് ആ സൈഡിൽ നിൽക്കുന്ന ആ തെച്ചിയൊന്നും പൂക്കാതെ ഇങ്ങനെ നിൽക്കുവാണേ. കുറച്ച് കാലമേ ഉള്ളൂ ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട്. എന്തെങ്കിലും സൊല്യൂഷനൊക്കെ തളിച്ച് കൊടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിൽ മൊത്തത്തിൽ പൂപ്പൽ വന്നിട്ട് പൂവൊക്കെ വാടിക്കൊഴിഞ്ഞിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ അപ്പുറത്തെ പറമ്പിൽ കൊണ്ടിടാമെന്ന് വിചാരിച്ചിട്ട്, അവിടെയാണെങ്കിൽ ചെടിയും പൂവൊന്നും ഇല്ലല്ലോ, വെറും പുല്ല് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ കൊണ്ടിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണേ. നമുക്കിവിടെ എന്തെങ്കിലും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും അവിടെയാണേ കൊണ്ടിടാറ്. അവിടെ അയൽക്കാരിലൊക്കെ കൂടുതൽ പേരും ചർച്ചിൽ പോകുന്ന ആൾക്കാരാണേ. അതുകൊണ്ട് ഞായറാഴ്ചയാകുമ്പോഴത്തേനും എല്ലാവരും രാവിലെ തന്നെ പോകും കേട്ടോ പള്ളിയിലൊക്കെ. അപ്പോൾ വേസ്റ്റ് കൊണ്ട് കളയാൻ പോയപ്പോൾ പേരയിലൊരു മൂത്ത പേരയ്ക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണല്ലോ പേരയ്ക്കാന്ന് വിചാരിച്ച് ഞാൻ പറിക്കാൻ നോക്കിയപ്പോൾ അതിലെന്തോ വാവലെന്തോ കൊത്തിയതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കിളി കൊത്തിയതാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാനത് പറിക്കാൻ പോയില്ല, ചുമ്മാ റിസ്ക് എടുക്കണ്ടല്ലോ, എന്ത് കടിച്ചാണെന്ന് നമുക്കറിയത്തില്ല. അതുപോലെ കുറേ പേരയ്ക്ക മൂത്ത് നിൽപ്പുണ്ട്. അതിലെല്ലാം ഇതുപോലത്തെ ചെറിയ ചെറിയ കൊത്തുണ്ട് കേട്ടോ, കിളികളുടെയാണെന്ന് തോന്നുന്നു.
പാറയൊക്കെ ആണെങ്കിൽ വഴുക്കി കിടക്കുകയാണ് കേട്ടോ മഴ കാരണമായി. ഇതാ ഈ വെള്ള കളറുള്ള പൂവ് കണ്ടോ? ഞങ്ങൾ ഓണപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് കൂടുതലും ആശ്രയിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു പൂവിനെയാണ് കേട്ടോ. അങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് ഞാനിങ്ങ് കയറി പോന്നപ്പോൾ അമ്മ ഇവിടെ എന്തോ തിരക്ക് പിടിച്ച പണി. അപ്പോൾ ഫോൺ ക്യാമറയായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അമ്മ അവിടെ ഒരു തെച്ചി നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൾറെഡി നട്ടതാണ്. അപ്പോൾ അത് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് വലുതാക്കി എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് റെഡ് കളറിലുള്ള ഒരു തെച്ചിയാണ് കേട്ടോ. അധികം പൊക്കമൊന്നും വെക്കത്തില്ല, പക്ഷേ പൂവിൻ്റെ കളർ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ അടുത്തുള്ള ഒരു അമ്മയുടെ ഒരു ഫ്രണ്ട്, ആ ചേച്ചി കൊടുത്തതാണ് കേട്ടോ. 2-3 തൈയുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അമ്മ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ എന്നെ കാണിച്ചു തന്നു കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ചീരയാണ് ഈ നട്ടേക്കുന്നത് മുഴുവൻ. ചെറിയ തൈയാവുമ്പോൾ അമ്മ ഇതുപോലത്തെ കുപ്പിയിലൊക്കെ നട്ടു വെക്കും. അതൊന്ന് ഇല്ലോളം പോരുമ്പോൾ അതിനൊന്ന് മാറ്റി നടും കേട്ടോ. പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് മണ്ണിലേക്ക് നടും. അങ്ങനെയാണ് അമ്മ കൂടുതലും ചെയ്യാറേ. താമരയിൽ മാത്രമാണ് ഒരു മാറ്റവും ഇല്ലാതെ നിൽക്കുന്നത് കേട്ടോ. ഇത് പൂവൊന്നും വിരിയാതെ. നമുക്കിതിൻ്റെ ഒരു കാര്യങ്ങളൊന്നും വലിയ അറിവില്ല. അപ്പം ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോസിൽ കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാരോട്. കുറേ ആൾക്കാർ നല്ല ഒത്തിരി കമൻറ്റ്സ് പറഞ്ഞു കേട്ടോ, സജഷൻസും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ പൂ വിരിയാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അതെല്ലാം കണ്ടപ്പോൾ ഒത്തിരി ഒരുപാട് സന്തോഷം കേട്ടോ. ഒത്തിരി നന്ദിയുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതിൽ. അച്ഛൻ ടൗണിൽ പോയി വന്നപ്പോൾ ചിക്കനാണ് കേട്ടോ കൊണ്ടുവന്നത്. ഞായറാഴ്ചയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണം, അല്ലെങ്കിലും വേണം കേട്ടോ, നിർബന്ധമുണ്ട് ഇവിടെ അച്ഛൻ. ഉണക്കമീനെങ്കിലും വേണം, അല്ലെങ്കിൽ ഒരു വിഷമമാണ് കഴിക്കാൻ. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ മീൻ തന്നെയാണ് കേട്ടോ വാങ്ങിയിരുന്നത്. അപ്പോൾ ഇന്ന് മാറ്റി പിടിച്ചൊരു ചിക്കൻ വാങ്ങിയേക്കാം എന്ന് വിചാരിച്ച് അച്ഛൻ ചിക്കൻ മേടിച്ചു. മറ്റ് ബീഫും പന്നി പോർക്കും അങ്ങനത്തെ ഐറ്റംസൊന്നും നമ്മൾ കൂട്ടാത്തതുകൊണ്ട് എന്താ ചിക്കനാണേ വാങ്ങിയത്. അച്ഛൻ കൂട്ടും കേട്ടോ, അച്ഛന് ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ വാങ്ങാറില്ല. എല്ലാവരും കഴിക്കാൻ പറ്റുന്ന പൊതുവായിട്ടുള്ള ഒരെണ്ണമല്ലേ വാങ്ങാൻ പറ്റൂ. അപ്പോൾ ചിക്കനാണ് ഇവിടെ കൂടുതലും വാങ്ങാറ്. ഞാനും കഴിച്ചൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കും മനസ്സിൽ പിടിച്ചൊരു ഇഷ്ടം ചിക്കനോട് മാത്രമേ ഉള്ളേ. അപ്പോൾ രാവിലെ ഇടിയപ്പമായിരുന്നു കേട്ടോ. ഇടിയപ്പമൊക്കെ ചുട്ടിട്ട് കുറേ നേരം ആയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ആ ഒരു ഇഡലി തട്ടിൽ നിന്ന് എല്ലാം എടുത്ത് മാറ്റിയിട്ട് വെച്ചതാണേ. കറിയായിട്ട് കടലക്കറിയായിരുന്നു കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാതെ സിമ്പിളായിട്ട് കറി വെച്ചതാണേ. തേങ്ങയൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അച്ഛൻ ടൗണിൽ പോയിട്ട് വന്നപ്പോൾ തേങ്ങ കൊണ്ടുവന്നു. പക്ഷേ അതിനിപ്പുറം അമ്മ എല്ലാം ചെയ്തു കേട്ടോ. അമ്മ ഏത് തണുപ്പാണെങ്കിലും രാവിലെ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റും ഇനിയിപ്പോൾ അച്ഛനും എനിക്കൊക്കെ പോകേണ്ട ദിവസമാണെന്നുണ്ടെങ്കിൽ ചോറും കറിയും എല്ലാം റെഡിയാക്കുവേ. ഒരു 8 മണിയല്ല, 8 മണിയാകുമ്പോൾ അച്ഛന് പോകണം. അന്നേരത്തേക്കും എല്ലാം പാകമാക്കും കേട്ടോ. അങ്ങനെയാണ് പണ്ടോട്ടേ അങ്ങനെ ശീലിച്ചുകൊണ്ട് തണുപ്പൊന്നും ആണെങ്കിൽ പോലും ഒരു മടിയില്ലാതെ അമ്മ എഴുന്നേറ്റെല്ലാം ചെയ്യുവേ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കണ്ടിട്ടുണ്ട്. എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് കൊച്ചുള്ളതുകൊണ്ട് ചെറിയ ചെറിയ ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. കാരണം അവൻ ഞാൻ അടുത്തുണ്ടെങ്കിലേ ഉറങ്ങുള്ളേ. ഞാൻ എഴുന്നേറ്റ് പോയി അപ്പം തന്നെ അറിയും, അപ്പം തന്നെ എഴുന്നേക്കും, കരയും, പിന്നെ വാശിയാവും. അതുകൊണ്ട് അമ്മ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എഴുന്നേക്കണ്ട, കൊച്ചിൻ്റെ ഉറക്കം പോവും, അതൊക്കെ കഴിഞ്ഞ് പതുക്കെ വന്നാൽ മതി, ഞാൻ ചെയ്തോളാം. അങ്ങനെ ഞാൻ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. നല്ല ചൂട് കട്ടൻ ചായയും പിന്നെന്താ കടലക്കറിയും ഇടിയപ്പവും കടലക്കറിയും അതോടെ കൂട്ടി ഞാൻ കഴിക്കുകയാണ്. അപ്പുറത്തിരുന്ന് അച്ഛനും അമ്മയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മാത്രമായിട്ട് വീഡിയോ എടുത്ത ആണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് നാളെ എക്സാം ആണെന്ന്. അപ്പോൾ അതിനുള്ള പഠിക്കുകയും കൂടെ വേണം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ വീഡിയോ എടുപ്പ്. കുറേ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അന്നന്ന് നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും നമുക്ക് അത് പോരല്ലോ, കുറേ എക്സാമ്പിളും കാര്യങ്ങളും എല്ലാം നോക്കണമല്ലോ. അങ്ങനെ കുറച്ചൊക്കെ പഠിച്ചു കേട്ടോ. പഠിക്കുന്ന ഒരു സമയത്ത് ഞാൻ മൊബൈൽ യൂസ് ചെയ്യത്തേ ഇല്ല കേട്ടോ. മൊബൈൽ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഈ കിടക്കുന്ന മൊബൈൽ കൊച്ചിന് ചുമ്മാ കാർട്ടൂണൊക്കെ കാണാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. സിമ്മൊന്നും ഇല്ലാത്തൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഫോണാണേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ. അപ്പം ഞാൻ ജനൽ തുറന്ന് നോക്കി കേട്ടോ, വ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നോക്കി നല്ല കോടയാണേ. കോടയും കാറ്റും ചാറ്റൽ മഴയും എല്ലാം കൂടെ അടിപൊളിയാണേ. എന്തൊരു വൈബാന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എത്ര നേരം വേണേലും നമ്മളിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ദൈവം സഹായിച്ച് എനിക്കിങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. അതും ബെഡ്റൂമിലിരുന്ന് ഇങ്ങനെ കാണുക എന്ന് വെച്ചാൽ വലിയ കാര്യമല്ലേ, ഒരു സുഖമല്ലേ. അപ്പോൾ കുറേ നേരം ഇരുന്ന് അത് നോക്കിയിരുന്നു കേട്ടോ. നല്ല ചാറ്റൽ മഴയും അതിൻ്റെ ഇടയ്ക്ക് നല്ല അറ്റ്മോസ്ഫിയറും പൂക്കളും അടിപൊളി ക്ലൈമറ്റും എല്ലാം കൂടിയായിട്ട് രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടേ. ഇവിടെ ഇരുന്ന് ഞാൻ കാഴ്ച കാണുന്നുണ്ടെങ്കിലും അടുക്കളയിൽ നിന്ന് അമ്മ ചിക്കൻ കറി വെക്കുന്നതിൻ്റെ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മണ. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഈ മല്ലിയും മുളകും ഒക്കെ അമ്മ സ്വന്തമായിട്ട് വാങ്ങി വറുത്ത് പൊടിക്കുകയാണ് ചെയ്യാറ്. അല്ലാതെ പാക്കറ്റിലെ വല്ല എമർജൻസി സിറ്റുവേഷൻ വരുമ്പോഴേ ഉപയോഗിക്കാറുള്ളേ. അല്ലെങ്കിൽ അമ്മ മല്ലിയും മുളകും അങ്ങ് മല്ലിയും മുളകും ഒക്കെ തൂക്കി മേടിക്കും. എന്നിട്ട് അത് വറുത്ത് പൊടിച്ചാണ് കറികളിലൊക്കെ കൂടുതൽ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ അങ്ങനെയാണ് ചിക്കൻ കറി വെച്ചേക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കൂടെ തേങ്ങാച്ചോറാണ് ഉണ്ടാക്കിയേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാച്ചോറും ചിക്കൻ കറിയും. അതുപോലെ നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ, ചൂടാറിയ കൊള്ളത്തില്ല. അപ്പോൾ അമ്മ വിളമ്പി പാത്രത്തിലിങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ 3 പേർക്കും. കൂടെ നല്ല കുറുകിയ ചിക്കൻ കറിയും പിന്നെ പപ്പടവും കൂടെ കാച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഉച്ചയായപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം പഠിച്ചു. അങ്ങനെയൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. നല്ല മഴയാണ് കേട്ടോ പുറത്ത് നടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ നോർമൽ റൊട്ടീൻ പോലെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, എന്തൊക്കെ സജഷൻസ് കൊണ്ടുവരണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളിടുന്ന കമൻസൊക്കെ എനിക്ക് ഒരുപാട് പോസിറ്റിവിറ്റി കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.